പ്രിയമുള്ളവരെ, ഇന്ത്യയെ അടപടലം വിഴുങ്ങുവാൻ വാപിളർന്നെത്തുന്ന Wakf നീരാളി ഇപ്പോഴിതാ നമ്മുടെ കൊച്ചു കേരളത്തിലും എത്തിയിരിക്കുന്നു. അവർക്ക് ചുവപ്പ് പരവതാനി വിരിക്കുന്നതാകട്ടെ ഇടതും വലതുമുള്ള രാഷ്ട്രത്തോടോ ജനങ്ങളോടോ യാതൊരു താല്പര്യവുമില്ലാത്ത, ജനങ്ങളെ പിന്നിൽ നിന്ന് ഒറ്റിക്കൊടുക്കുന്ന ഏതാനും ചില രാഷ്ട്രീയ പ്രമുഖരും. കാണാം, കേൾക്കാം, അറിയാം വഖഫിന്റെ ഇരുൾ മൂടിയ ചതിക്കുഴികൾ. 1913-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് മുസ്ലിം Wakf വാലിഡിറ്റി ആക്ട് എന്ന നിയമപ്രകാരം ഇന്ത്യയിൽ Wakf board സ്ഥാപിക്കപ്പെട്ടു. ഈ നിയമം ഇസ്ലാമിക നിയമത്തിന് കീഴിൽ മതപരമോ ഭക്തിപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ട സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമുള്ള ഔപചാരിക സംവിധാനത്തിന് തുടക്കം കുറിച്ചു. 1923-ൽ മുസൽമാൻ Wakf ആക്ട് എന്ന പേരിൽ വഖഫുകളെ നിയന്ത്രിക്കുന്നതിനുള്ള ആദ്യ നിയമം നിലവിൽ വന്നു. ഈ നിയമനിർമ്മാണം സംസ്ഥാന തലത്തിൽ Wakf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വമുള്ള സംസ്ഥാന Wakf ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള അടിത്തറ പാകി. ഈ ബോർഡുകൾ Wakf സ്വത്തുക്കൾ അവരുടെ ഉദ്ദേശിച്ച ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നതിനും സാമൂഹ്യ സേവനത്തിന് പ്രയോജനം ചെയ്യുന്നതിനും സാമൂഹ്യക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനും നിർണായക പങ്ക് വഹിക്കുന്നു. കാലക്രമേണ Wakf നിയമം 1995-ലും 2013-ലും കാര്യമായ പരിഷ്കാരങ്ങൾ വരുത്തി. ഇന്ന് 28 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന 30 Wakf ബോർഡുകൾ ഇന്ത്യയിൽ ഉടനീളമുണ്ട്. വഖഫിനെ കുറിച്ച് ഒരു അടിസ്ഥാന ധാരണ കിട്ടിയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇന്ത്യയിൽ Wakf ബോർഡിന് എത്ര സ്വത്തുണ്ട് അതൊന്ന് നോക്കാം.